എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നിങ്ങൾ നിർദ്ദേശിക്കുന്ന എല്ലാ നോവലുകളും ഓഡിയോ രൂപത്തിൽ ആക്കുവാൻ കഴിയാത്തതിൽ ക്ഷമ ചോദിക്കുന്നു. പ്രസാധകരുടെ അനുമതിയില്ലാത്ത നോവലുകൾ ഓഡിയോ രൂപത്തിൽ പോസ്റ്റ് ചെയ്യുന്നത് കുറ്റകരമായതിനാൽ അത്തരം ഓഡിയോ ബുക്കുകൾ പൂർണ്ണമായും നമ്മൾ ഒഴിവാക്കുകയാണ്. ആയതിനാൽ ഇനി പോസ്റ്റ് ചെയ്യുന്ന ഓഡിയോകളിൽ ആ നോവലിന്റെ വായനാ അനുഭവങ്ങളും പ്രസക്ത ഭാഗങ്ങളും കഥാശകലവും മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. നോവലിന്റെ പൂർണ്ണമായ വായനയ്ക്ക് പുസ്തകങ്ങൾ പ്രസാധകരിൽ നിന്ന് നേരിട്ട് വാങ്ങുവാൻ ശ്രമിക്കുക. ഒപ്പം കോപ്പിറൈറ്റ് ഇല്ലാത്ത നിങ്ങളുടെ രചനകൾ ഓഡിയോ രൂപത്തിലാക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചുവടെ ചേർത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം. മലയാള ചെറുകഥാ സാഹിത്യത്തിലെ ഇതിഹാസകാരനായ ഒ വി വിജയന്റെ തൂലികയിൽ നിന്നും പിറന്ന ഏറ്റവും മനോഹരവും എന്നാൽ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതുമായ ഒരു ഉത്തമ സൃഷ്ടിയാണ് കടൽത്തീരത്ത്. പിതൃത്വത്തിന്റെ നിസ്സഹായ അവസ്ഥയെയും ഭരണകൂടത്തിന്റെ കരുണയില്ലാത്ത നിയമവ്യവസ്ഥയെയും മരണത്തിന്റെ നിഗൂഢതയെയും ഒരേപോലെ ആവിഷ്കരിക്കുന്ന ഈ കഥ വായനക്കാരന്റെ ഉള്ളിൽ മായാത്ത ഒരു വിങ്ങലായി അവശേഷിക്കും എന്നത് തീർച്ചയാണ്. ദരിദ്രനും നിഷ്കളങ്കനുമായ വെള്ളായിയപ്പൻ എന്ന കഥാപാത്രം, ആ ഒരു വൃദ്ധൻ കൊലപാതക കുറ്റത്തിന് തൂക്കിലേറ്റപ്പെടാൻ പോകുന്ന തന്റെ മകനായ കണ്ടുണ്ണിയെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ നടത്തുന്ന യാത്രയാണ് ഈ കഥയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത്. ഈ കഥയുടെ ആസ്വാദനം വിലയിരുത്തുമ്പോൾ ആദ്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത് വെള്ളായിയപ്പൻ എന്ന കഥാപാത്രത്തിന്റെ നിശബ്ദമായ വേദനയാണ്. തന്റെ മകന് നൽകാനായി ഒരു പൊതിച്ചോറും തൂക്കിപ്പിടിച്ച് നരച്ച മുടിയും വറ്റിയ കണ്ണുകളുമായി അയാൾ നടത്തുന്ന ആ യാത്ര വെറുമൊരു യാത്രയല്ല, മറിച്ച് വിധിയോടുള്ള ഒരു പിതാവിന്റെ നിസ്സഹായമായ പോരാട്ടമാണ്. ട്രെയിൻ യാത്രയിലുടനീളം അയാൾ അനുഭവിക്കുന്ന ഏകാന്തതയും അപകർഷതാബോധവും ഒ വി വിജയൻ വളരെ തന്മയത്വത്തോടുകൂടി അവതരിപ്പിച്ചിട്ടുണ്ട്. ചുറ്റുമുള്ള ലോകം അതിന്റെ വേഗതയിൽ മുന്നോട്ട് പോകുമ്പോൾ വെള്ളായിയപ്പൻ തന്റെ ഓർമ്മകളിലും വരാനിരിക്കുന്ന ദുരന്തത്തിന്റെ ഭയത്തിലും തളച്ചിടപ്പെട്ടിരിക്കുകയാണ്. ഭരണകൂടം നടപ്പിലാക്കുന്ന നീതി എന്ന പ്രക്രിയ എത്രത്തോളം തണുത്തതും മനുഷ്യത്വരഹിതവുമാണെന്ന് കഥാകൃത്ത് ഇവിടെ വരച്ചു കാട്ടുന്നു. നിയമത്തിന്റെ കണ്ണിൽ കണ്ടുണ്ണി ഒരു കുറ്റവാളിയാണെങ്കിലും വെള്ളായിയപ്പന് അവൻ വിശന്നിരിക്കുന്ന തന്റെ കുഞ്ഞാണ്. അതുകൊണ്ടാണ് ജയിലിലെ ആഹാരം ഒരുപക്ഷെ അവൻ ഇഷ്ടപ്പെടില്ല എന്ന് കരുതി അയാൾ ദൂരെ നാട്ടിൽ നിന്നും അവൻ അവസാനമായി അവൻ ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ചോറ് കരുതിയത്. ജയിലധികൃതരുടെ മനോഭാവം നോക്കുകയാണെങ്കിൽ അവർക്കതൊരു ജോലി മാത്രമാണ്. എന്നാൽ വെള്ളായിയപ്പന് അത് തന്റെ മകന്റെ ജീവിതത്തിന്റെ അന്ത്യമാണ്. മകൻ മരിച്ചു കഴിഞ്ഞു എന്ന വാർത്ത കേൾക്കുമ്പോൾ അയാൾ തകർന്നു പോവുകയല്ല, പകരം ഒരുതരം മരവിപ്പിലേക്ക് അയാൾ വീഴുകയാണ്.
കാരണം അത്രമേൽ ആഴത്തിലുള്ള ദുഃഖം മനുഷ്യനെ നിശബ്ദനാക്കുകയാണ്. കഥയുടെ കേന്ദ്രബിന്ദുവായ ഈ കടൽ തീരം ഇവിടെ കേവലം ഒരു ഭൂപ്രദേശം മാത്രമായിട്ടല്ല കാണിക്കുന്നത്, മറിച്ചൊരു ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും അനന്തതയെ സൂചിപ്പിക്കുന്ന ഒരു പ്രതീകമായിട്ടാണ്. ഇരമ്പുന്ന കടൽ വെള്ളായിയപ്പൻ്റെ ഉള്ളിലെ വിലാപങ്ങളെ ഏറ്റുവാങ്ങുകയാണ്. തൂക്കിലേറ്റപ്പെട്ട മകൻ്റെ ശരീരം ഏറ്റുവാങ്ങി കടൽ തീരത്തെ മണൽപ്പരപ്പിൽ അവൻ അന്ത്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ പിതാവ് അനുഭവിക്കുന്ന ആത്മീയമായ ശൂന്യത വായനക്കാരനെ കരയിപ്പിക്കുമെന്നത് തീർച്ചയാണ്. ലളിതമായ വാക്കുകളിലൂടെ ദാർശനികമായ വലിയ സത്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തരുന്നു. എൻ്റെ കുട്ടി, നീ വിശന്നിരിക്കുകയാണോ എന്ന വെള്ളായിയപ്പൻ്റെ ചോദ്യം ഏതൊരു വായനക്കാരൻ്റെയും ഉള്ളുലയ്ക്കും എന്നതും തീർച്ചയാണ്. വിശപ്പ് എന്ന പ്രാഥമികമായ വികാരത്തെ മരണം പോലും ഇല്ലാതാക്കുന്നില്ല എന്ന ദർശനം ഇവിടെ തെളിയുകയാണ്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം കഥയിൽ ഉടനീളം നമുക്ക് കാണാനായിട്ട് കഴിയും. ആകാശം ഒരു വലിയ പന്തൽ പോലെയും കടൽ ഒരു വലിയ ശവപ്പറമ്പ് പോലെയും വായനക്കാരന് അനുഭവപ്പെടും. ജയിലിലെ ഉദ്യോഗസ്ഥർ നൽകുന്ന മകന്റെ വസ്ത്രങ്ങളും പാത്രങ്ങളും ഒക്കെ നോക്കി നിൽക്കുന്ന വെള്ളായിയപ്പൻ നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ആധുനിക മലയാള ചെറുകഥയിലെ അസ്തിത്വവാദി ചിന്താഗതികൾ ഈ കഥ ഈ കഥയിൽ നിഴലിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഉപരി ഇത് പിതൃസ്നേഹത്തിന്റെ ഉദാത്തമായ ഒരു വിലാപകാവ്യമാണ്. കവിയുടെ കഥയുടെ അവസാനം ആ മണൽപ്പരപ്പിൽ തനിച്ചാകുന്ന വെള്ളായിയപ്പൻ ലോകത്തിന്റെ മുഴുവൻ നിസ്സഹായാവസ്ഥയുടെയും പ്രതീകമായി മാറുകയാണ്. പ്രപഞ്ചത്തിന്റെ അനന്തതയ്ക്ക് മുന്നിൽ മനുഷ്യൻ എത്രമാത്രം നിസ്സാരനാണെന്നും എന്നാൽ അവൻ്റെ സ്നേഹം എത്രമാത്രം ആഴമുള്ളതാണെന്നും ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒ വി വിജയൻ തൻ്റെ സവിശേഷമായ ആഖ്യാന ശൈലിയിലൂടെ വാക്കുകൾക്ക് ജീവൻ നൽകുകയും വായനക്കാരെ ആ കടൽ തീരത്തെ മണൽത്തരികളിൽ വെള്ളായിയപ്പനൊപ്പം ഇരുത്തുകയും ചെയ്യുന്നുണ്ട്. നിശബ്ദതയും ശൂന്യതയും എങ്ങനെ ഒരു കഥയുടെ ആത്മാവാകാമെന്നതിന് ഇതിലും മികച്ച ഒരു ഉദാഹരണം മലയാളത്തിൽ വേറെ ഉണ്ടാകില്ല. ഒടുവിൽ മകന്റെ ചിതാഭസ്മം പോലും കടലിൽ അലിഞ്ഞു ചേരുമ്പോൾ വെള്ളായിയപ്പൻ തൻ്റെ പൊതിച്ചോറ് തുറന്ന് പക്ഷികൾക്കായിട്ട് നൽകുന്ന ആ നിമിഷം കാരുണ്യത്തിന്റെ അവസാനത്തെ തുള്ളിയായി വായനക്കാരൻ്റെ മനസ്സിൽ പതിയുന്നു. ജീവിതം പരാജയപ്പെട്ടവൻ്റെയും അധികാരം ചവിട്ടി മെതിച്ചവൻ്റെയും പക്ഷത്ത് നിന്നുകൊണ്ട് ഒ വി വിജയൻ രചിച്ച ഈ കാവ്യം മലയാള സാഹിത്യത്തിലെ ഒരു നിത്യവിസ്മയമായി ഇന്നും നിലകൊള്ളുന്നു. ഇത് കേവലം ഒരു കഥയല്ല, മറിച്ച് മനുഷ്യന്റെ വേദനയുടെയും സ്നേഹത്തിൻ്റെയും അനശ്വരമായ അടയാളപ്പെടുത്തലാണ്. ഇനി കഥാശകലം.
വെള്ളായിയപ്പൻ യാത്ര പുറപ്പെടുമ്പോൾ വീട്ടിൽ നിന്ന് കൂട്ട നിലവിളി ഉയർന്നു. അപ്പുറത്ത് അമ്മിണിയുടെ വീട്ടിലും അതിനുമപ്പുറത്ത് മുത്തുറാവുത്തൻ്റെ വീട്ടിലും ആളുകൾ ശ്രദ്ധാലുക്കളായി, വിഷാദവാന്മാരായി. ആ വീടുകൾക്കും അപ്പുറത്ത് പാഴുതറയിലെ അമ്പതിൽ ചില്വാനം കുടികളിലത്രയും ഈ വിഷാദവും സഹാനുഭൂതിയും നിറഞ്ഞു. വെള്ളായിയപ്പൻ കണ്ണൂരിലേക്ക് പോവുകയാണ്. വെള്ളായിയപ്പൻ്റെ കൂടെ തീവണ്ടി കയറാൻ പണമുണ്ടായിരുന്നെങ്കിൽ അമ്മിണിയടത്തിയും മുത്തുവണ്ണനും നാഗേലച്ചനും കോമ്പിപ്പൂശാരിയും പിന്നെ പാഴുതറയിലുള്ളവരത്രയും തന്നെ കണ്ണൂരിലേക്ക് പോകുമായിരുന്നു.
കണ്ണൂരിലേക്കുള്ള തീവണ്ടി യാത്ര പാഴുതറ എന്ന ഗ്രാമത്തിനു വേണ്ടിയായിരുന്നു. വെള്ളായിയപ്പൻ കുടിയിരിപ്പുകൾ വിട്ട് നെടുവരമ്പത്തൂടെ പാടം മുറിച്ചു നടന്നു. പിന്നിൽ നിലവിളി അകന്ന് ശമിച്ചു. ഇപ്പോൾ നെടുവരമ്പ് വിട്ട് വെള്ളായിയപ്പൻ പറമ്പിലേക്ക് കയറി. പറമ്പിലെ മഞ്ഞപ്പുല്ലിലൂടെ ആരുടെയൊക്കെയോ ദുഃഖസഞ്ചാരങ്ങളുടെ തഴമ്പായി ചവിട്ടടിപ്പാത നീണ്ടുപോകുന്നു. ദൈവങ്ങളെ, തമ്പുരാക്കന്മാരെ, വെള്ളായിയപ്പൻ വിളിച്ചു. ചവിട്ടടിപ്പാതയ്ക്കിരുവശവും നിന്ന കരിമ്പനകളിൽ കാറ്റുപിടിച്ചു. പട്ടകളിൽ കാറ്റിരമ്പുന്നത് വെള്ളായിയപ്പന് അന്നാദ്യമായി അപരിചിതമായി തോന്നി. പനമ്പട്ടകൾ സംസാരിക്കുന്നതുപോലെ, പനമ്പട്ടകളിൽ ഊട്ടുദൈവങ്ങളും കാരണവന്മാരും സംസാരിക്കുന്നതുപോലെ. തുവർത്തിൽ കെട്ടിയ പൊതിച്ചോറിൻ്റെ കഞ്ഞി നനവ് കയ്യിൽ തട്ടി. തൻ്റെ കോടച്ചി ഈ ചോറുപൊതി കെട്ടുമ്പോൾ അതിലേക്ക് ഒരുപാട് കണ്ണുനീർ വീഴ്ത്തിയിരിക്കണം. കണ്ണുനീരിൻ്റെ ഓതം തോർത്തിൻ്റെ കെട്ടിലൂടെ കുതിർന്നു പിടിക്കുന്നു. തീവണ്ടി ആപ്പീസെത്താൻ ഇനിയും നാല് കല്ല് നടക്കണം. കുറച്ച് നടന്നപ്പോൾ കുട്ടിയസൻ മാപ്പിള എതിരെ വരുന്നു. കുട്ടിയസൻ മാപ്പിള ആദരവോടെ വഴിമാറി നിന്നു. വെള്ളായിയേ, മാപ്പിള പറഞ്ഞു. ആ മരക്കാരേ, വെള്ളായിയപ്പൻ പ്രതിവചിച്ചു. അത്രമാത്രം. രണ്ട് വാക്കുകൾ, പേരുകൾ. എന്നാൽ ആ വാക്കുകളിൽ ദീർഘങ്ങളും സമ്പന്നങ്ങളുമായ സംഭാഷണ പരമ്പരകൾ അടങ്ങിയത് വെള്ളായിയപ്പനും കുട്ടിയസൻ മാപ്പിളയും അറിഞ്ഞു. മരക്കാരെ, നിങ്ങൾക്ക് ഞാൻ പതിനഞ്ചുറുപ്പിക കടം വീട്ടാനുണ്ട്. അല്ല, പതിനഞ്ചുറുപ്പികയും നാലണയും. വെള്ളായി ഈ യാത്രയിൽ അതിനെക്കുറിച്ച് ഓർക്കരുത്. മരക്കാരെ, ഇനി ഒരിക്കലും എനിക്കത് വീട്ടാൻ കഴിഞ്ഞെന്ന് വരില്ല. വീട്ടാത്ത കടങ്ങ പടച്ചവൻ്റെ സൂക്ഷിപ്പുകളാണ്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. എൻ്റെ ഉള്ളു പൊട്ടുന്നു, എൻ്റെ പ്രാണൻ പറയുന്നു. പടച്ചവൻ തുണയ്ക്കട്ടെ, മുത്തുനബി തുണയ്ക്കട്ടെ, നിന്റെയും എൻ്റെയും ദൈവങ്ങൾ തുണയ്ക്കട്ടെ. കരിമ്പനപ്പട്ടകളിലെ കാറ്റ് ദൈവസാന്ദ്രമായി. കുട്ടിയസൻ മാപ്പിളയെ വിട്ടുകൊണ്ട് വെള്ളായിയപ്പൻ യാത്ര തുടർന്നു. ഇനിയും നാല് കല്ല് നടക്കണം. വഴിയിൽ പിന്നെയും ഒരഭിമുഖം. നീലിമണ്ണാത്തി. അലക്കിയ തുണിക്കെട്ടുകളുടെ കെട്ട് ചുമലിൽ ഞാത്തി എതിരെ വന്ന നീലി വഴിമാറി നിന്നു. വെള്ളായിച്ചോ, അവൾ പറഞ്ഞു. അത്രമാത്രം. ആ നീലിയേ, വെള്ളായിയപ്പൻ പറഞ്ഞു. അത്രമാത്രം. രണ്ട് വാക്കുകൾ മാത്രം. രണ്ട് വാക്കുകൾക്കുമിടയ്ക്ക് സാന്ത്വനത്തിന്റെ നിറവ്. വെള്ളായിയപ്പൻ നടന്നു. ചവിട്ടടിപ്പാത വെട്ടുവഴിയിൽ ചേർന്നു. വെള്ളായിയപ്പൻ വെട്ടുവഴിയിലൂടെ നടന്നു. വെട്ടുവഴി പുഴയിലേക്കിറങ്ങി. പുഴ കടന്ന് മേട് കയറിയാൽ പിന്നെ തീവണ്ടി ആപ്പീസിലേക്കുള്ള വഴിയാണ്. പുഴമണലിൽ നിന്ന് വെള്ളായിയപ്പൻ പുഴ വെള്ളത്തിലേക്കിറങ്ങി. കാൽവണ്ണയെ തഴുകിക്കൊണ്ട് പരൽമീനുകളെ പേറിക്കൊണ്ട് പുഴയൊഴുകി. പുഴയുടെ നടുക്കെത്തിയപ്പോൾ കുളിയുടെ അനുഭവം വെള്ളായിയപ്പനെ തളർത്തി. അപ്പൻ്റെ ശവത്തെ കുളിപ്പിച്ചത്, ഇളം ചൂടുള്ള വെള്ളം അതൊക്കെയും ഓർമ്മിപ്പിച്ചു. പുഴ കടന്ന് അപ്പുറത്തെ മേട് കയറുവോളം വെള്ളായിയപ്പൻ കരഞ്ഞു.
തീവണ്ടി ആപ്പീസിലെത്തിയ വെള്ളായിയപ്പൻ ചീട്ട് വാങ്ങുന്നിടത്ത് വരിയിൽ നിന്നു. ഉടുമുണ്ടിന്റെ കോന്തലയഴിച്ച് പണം പുറത്തെടുത്തു. കണ്ണൂര്, വെള്ളായിയപ്പൻ പറഞ്ഞു. ഗുമസ്തൻ ചീട്ടെടുത്ത് അച്ചുകുത്തി ജനാലയിലൂടെ പുറത്തേക്കിട്ടപ്പോൾ യാത്രയിൽ ഒരു ഘട്ടം താണ്ടിയതുപോലെ വെള്ളായിയപ്പനു തോന്നി. ചീട്ടിനെ മുണ്ടിന്റെ കോന്തലയിൽ കെട്ടി വെള്ളായിയപ്പൻ പടവ് കയറി പ്ലാറ്റ്ഫോറത്തിലെത്തി ബെഞ്ചിൽ വണ്ടിക്കായി കാത്തിരുന്നു. അകലെ സൂര്യൻ താഴുന്നു. ഇരുണ്ടു തുടങ്ങുന്ന കരിമ്പനകൾക്ക് മുകളിലൂടെ പക്ഷികൾ പറന്നു കൂടുപറ്റുന്നു. മുണ്ടകപ്പാടത്തിന്റെ വരമ്പത്ത് തന്റെ ചെറുവിരലിൽ പിടിച്ചുകൊണ്ട് അസ്തമയത്തിന്റെ പക്ഷികളെ നോക്കി അത്ഭുതപ്പെട്ട മകനെ വെള്ളായിയപ്പൻ ഓർത്തു. അസ്തമയത്തിലൂടെ പാടത്തേക്കിറങ്ങി നടക്കുന്ന സ്വന്തം അപ്പനെ ഓർത്തു. രണ്ടു ചിത്രങ്ങൾ. അവയ്ക്കിടയിൽ രണ്ടു പേരുകൾക്കിടയിലെന്ന പോലെ, രണ്ടു വാക്കുകൾക്കിടയിലെന്ന പോലെ എന്തിൻ്റെയൊക്കെയോ നിറവ്. ബെഞ്ചിൽ ബാക്കിയുണ്ടായിരുന്ന സ്ഥലത്ത് വന്ന് ഇരിപ്പുറപ്പിച്ച ഒരു കാരണവർ ചോദിച്ചു, കോയമ്പത്തൂർക്കോ? കണ്ണൂർക്ക്, വെള്ളായിയപ്പൻ പറഞ്ഞു. ഞാൻ കോയമ്പത്തൂർക്കാണ്. ഓ. കണ്ണൂർ വണ്ടി പത്തു മണിയാകും. ഓ. കണ്ണൂർ എന്താ പണി? വിശേഷിച്ചൊന്നുമില്ല. വെറുതെ പോകാണ്. അപരിചിതന്റെ സംഭാഷണം ഒരു കൊലക്കയറിനെ പോലെ വെള്ളായിയപ്പന്റെ കഴുത്തിൽ ചുറ്റിമുറുകി. പാഴുതറയുടെ നെടുവരമ്പ് കടന്നാൽ ലോകം മുഴുവൻ അപരിചിതരാണ്. അപരിചിതരുടെ താൽപ്പര്യരഹിതമായ സംഭാഷണം എണ്ണമറ്റ കൊലക്കയറുകളായി. കോയമ്പത്തൂരിലേക്കുള്ള വണ്ടി നേരത്തെ വരികയാൽ ബെഞ്ചിന്റെ സമീപത്തിരുന്ന കാരണവർ എഴുന്നേറ്റുപോയി. വെള്ളായിയപ്പൻ തനിച്ചായി. ചോറുപൊതി അഴിക്കാൻ തോന്നിയില്ല. തുവർത്തിലൂടെ പുറത്തേക്ക് കുതിർന്ന അതിൻ്റെ നനവിൽ കൈവച്ചുകൊണ്ട് വെള്ളായിയപ്പൻ ഇരുന്നു. അങ്ങനെ ഇരുന്നുറങ്ങി. ഉറക്കത്തിൽ കിനാവ് കണ്ടു. കിനാവിൽ വെള്ളായിയപ്പൻ പറഞ്ഞു, കണ്ടുണ്ണിയേ മകനേ. തീവണ്ടിയുടെ ചീറ്റലും നടുക്കവും വെള്ളായിയപ്പനെ ഉണർത്തി. വെള്ളായിയപ്പൻ തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. മുണ്ടിന്റെ കോന്തലയിലെ ചീട്ട് അവിടെ തന്നെയുണ്ടോ എന്ന് നോക്കി നിജം വരുത്തി. പതുക്കെ വണ്ടിയിലേക്ക് നടന്നു. ഒഴിവ് കണ്ടിടത്ത് കയറാൻ തുടങ്ങി.
ഇതൊന്നാം ക്ലാസ്സാണ് കാർന്നോരെ.
തന്നെ അപ്പുറത്തെ പെട്ടിയിൽ
റിസർവ്ഡാണ്.
തന്നെ.
അപ്പുറത്ത് നോക്കിക്കോളൂ കാർന്നോരെ.
അപരിചിതരുടെ സ്വരങ്ങൾ. ഒടുവിൽ ഒരു പെട്ടിയിൽ കയറിക്കൂടി. ഇരിക്കാനിടമില്ല. പിടിച്ചു നിൽക്കാം. ഞാൻ നിന്നുകൊള്ളാം. എനിക്കുറങ്ങേണ്ട. ഈ രാത്രിയിൽ എൻ്റെ മകൻ ഉറക്കമിളയ്ക്കുന്നു. തീവണ്ടിയുടെ താളം. നിലം മാറുന്നതിനനുസരിച്ച് അതിൻ്റെ താളഭേദം. വഴിവിളക്കുകൾ, പുഴമണൽ തിട്ടുകൾ, മരങ്ങൾ. വളരെ മുമ്പൊരിക്കലാണ് തീവണ്ടിയിൽ സഞ്ചരിച്ചിട്ടുള്ളത്, പകലിൻ്റെ വെളിച്ചത്തിൽ. ഇത് രാത്രി വണ്ടിയാണ്. മങ്ങിയ ചിത്രങ്ങൾ പതിച്ച ചുവരുകളുള്ള ഒരു തുരങ്കത്തിലൂടെ അത് പായുന്നു.
കണ്ണൂരെത്തിയപ്പോൾ നേരം പുലർന്നിട്ടില്ല. അപ്പോഴും കെട്ടഴിക്കാതെ പൊതിച്ചോറ് കയ്യിലിരുന്നു. ഗേറ്റിൽ ചീട്ട് തിരിച്ചു കൊടുത്തുകൊണ്ട് വെള്ളായിയപ്പൻ പുറത്തു കടന്നു. ആകാശത്തിന്റെ ഇരുട്ടിൽ അകലെ എവിടെയോ വിടരുന്ന പുലരിയുടെ സൂചന. തീവണ്ടി ആപ്പീസിന്റെ മുറ്റത്ത് കൂട്ടം തട്ടി നിന്ന കുതിരവണ്ടിക്കാർ വണ്ടി വേണോ എന്ന് വെള്ളായിയപ്പനോട് ചോദിച്ചില്ല. വെള്ളായിയപ്പൻ ചോദിച്ചു, ജയിലിൽ കൈദിയാണ് വാശി? ആരോ ചിരിച്ചു. ഇതാ ഒരു കിഴവൻ നേരം പുലരുന്നതിന് മുമ്പ് ജയിലിലേക്കുള്ള വഴി തേടുന്നു. വീണ്ടും ആരോ ചിരിച്ചു. കാരണവരെ, കട്ടാൽ മതി, ജയിലിലെത്തിച്ചേരാം. അപരിചിതരുടെ സ്വരങ്ങൾ കഴുത്തിന് ചുറ്റും പിരിഞ്ഞു മുറുകി. വെള്ളായിയപ്പന് ശ്വാസം മുട്ടി. അവസാനം ആരോ വഴി പറഞ്ഞു കൊടുത്തു. വെള്ളായിയപ്പൻ നടന്നു. കാക്കക്കരച്ചിലോടെ മുകളിൽ പതുക്കെ ആകാശങ്ങൾ തെളിഞ്ഞു. ജയിലിന്റെ പടിക്കൽ പാറാവുകാരൻ വെള്ളായിയപ്പനെ തടഞ്ഞു. ഉം, എങ്ങോട്ടാ ഈ രാവിലെ? വെള്ളായിയപ്പൻ വേങ്ങി. ഒരു കുട്ടിയുടെ നിസ്സഹായതയോടെ അയാൾ പാറാവുകാരന്റെ മുൻപിൽ നിന്നു. എന്നിട്ട് പതുക്കെ മുണ്ടിന്റെ കോന്തലയഴിച്ച് മഞ്ഞ നിറത്തിലുള്ള ഒരു കടലാസ് പുറത്തെടുത്തു. കടലാസ് ചുരുണ്ട് അലങ്കോലമായിരുന്നു. എന്താ അത്? പാറാവുകാരൻ ചോദിച്ചു. വെള്ളായിയപ്പൻ കടലാസ് പാറാവുകാരനെ ഏൽപ്പിച്ചു. പാറാവുകാരൻ കടലാസിലേക്ക് നോക്കിയില്ല. വെള്ളായിയപ്പൻ പറഞ്ഞു, എൻ്റെ കുട്ടി ഇവിടെ ഉണ്ട്. ഈ പുലർച്ചെ ആരാ വരാൻ പറഞ്ഞത്? പാറാവുകാരൻ പരുക്കനായി പറഞ്ഞു. ആപ്പീസ് തുറക്കട്ടെ. ഏതോ ശീലത്തിന്റെ സ്വാധീനത്തിൽ പാറാവുകാരൻ കടലാസ് നിവർത്തി നോക്കി. പാറാവുകാരന്റെ മുഖം പൊടുന്നനെ കനിവുറ്റതായി. നാളെയാണല്ലേ? പാറാവുകാരൻ പറഞ്ഞു. എനിക്ക് പിടിയില്ല, വെള്ളായിയപ്പൻ പറഞ്ഞു. കടലാസിൽ എന്താണ് എഴുതി കിടക്കണതാവോ? പാറാവുകാരൻ കടലാസിലെ വിവരങ്ങൾ ഒരിക്കൽ കൂടി ശ്രദ്ധിച്ചു വായിച്ചു. അതെ, നാളെ രാവിലെ അഞ്ചു മണിക്ക്, അയാൾ പറഞ്ഞു. വെള്ളായിയപ്പന്റെ കണ്ണുകൾ വിടർന്നു. അവയിൽ അന്താളിപ്പ് നിറഞ്ഞു. തന്നെ, വെള്ളായിയപ്പൻ പറഞ്ഞു. കാർന്നൊരുവിടെ ഇരിക്കൂ. ഓ. ജയിലിന്റെ ഉമ്മറത്തെ ചാരുപടിയിൽ വെള്ളായിയപ്പൻ ഇരുന്നു. അമ്പലത്തിലെ നട തുറക്കാൻ കാത്തിരിക്കുന്നതുപോലെ. കാർന്നോർക്ക് ചായയോ മറ്റോ വേണോ? വേണ്ട. എന്റെ മകൻ ഈ രാത്രിയിൽ ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഉറങ്ങാതെ ഉണർന്നിട്ടുണ്ടാവില്ല. ഉറങ്ങാതെ ഉണരാതെ അവന് ചായ കുടിക്കാൻ മനസ്സ് വരുന്നത് എങ്ങനെ? വെള്ളായിയപ്പന്റെ കൈപ്പടം പൊതിച്ചോറിൽ അമർന്നു. മകനെ, ഈ പൊതിച്ചോറ് നിന്റെ അമ്മ എനിക്ക് വേണ്ടി പൊതിഞ്ഞതാണ്. യാത്രയിൽ ഞാനത് കഴിക്കാതെ ഇവിടം വരെ എത്തിച്ചു. ഇനി നിനക്ക് തരാൻ എൻ്റെ കയ്യിൽ ഇതു മാത്രമേ ഉള്ളൂ. തുവർത്തിനകത്ത് കെട്ടഴിക്കാതെ കിടന്ന പാതേയം പുളിച്ചു. നേരം പതുക്കെ പതുക്കെ വെളുത്തു. നേരം പതുക്കെ പതുക്കെ കനച്ചു. ആപ്പീസ് തുറന്നു. ആളുകൾ മേശകൾക്ക് പുറകിൽ സ്ഥലം പിടിച്ചു. പാറാവുകാർ കവാത്ത് നടത്തി. തടവറ സജീവമായി. മേധാവികൾ കടലാസ് പരിശോധിക്കുന്നു. മേധാവികൾ ഉത്തരവിടുന്നു. ഉത്തരവുകളുടെ അപരിചിത സ്വരങ്ങൾ. വിദ്വേഷവും നിന്ദയും പകയുമില്ലാത്ത കുരുക്കുകൾ. അവ ചുറ്റിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കുന്നു. വെയിലിന് ചൂടുകൂടുന്നു. ഇവിടെ കാത്തിരിക്കൂ, വെള്ളായിയപ്പൻ കാത്തിരിക്കുന്നു. നീണ്ടു നീണ്ട കാത്തിരിപ്പിന് ശേഷം ഒരു പാറാവുകാരൻ വെള്ളായിയപ്പനെ തടവറയുടെ ഉള്ളുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. വെയിലിന്റെ ചൂടറിയാത്ത തണുത്ത ഇടനാഴികൾ. ഇതാ ഇവിടെയാണ്. ഇരുമ്പഴികൾക്കു പിന്നിൽ കണ്ടുണ്ണി നിന്നു. അപരിചിതനെ പോലെ കണ്ടുണ്ണി വെള്ളായിയപ്പനെ നോക്കി. സാന്ത്വനം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യാനാവാത്ത മനസ്സിന്റെ മറ. പാറാവുകാരൻ അഴിവാതിൽ തുറന്ന് വെള്ളായിയപ്പനെ അകത്തേക്ക് പ്രവേശിപ്പിച്ചു. അച്ഛനും മകനും നേരോട് നേരായി തെല്ലിട നേരം നിന്നു. പിന്നെ വെള്ളായിയപ്പൻ മകനെ കെട്ടിപ്പിടിച്ചു. കണ്ടുണ്ണി ശ്രവണത്തിനപ്പുറമുള്ള ഒരു സ്ഥായിയിൽ നിലവിളിച്ചു. വെള്ളായിയപ്പൻ കരഞ്ഞു വിളിച്ചു.
മകനെ.
കണ്ടുണ്ണി മറുവിളി വിളിച്ചു.
അപ്പാ അപ്പാ അപ്പാ.
രണ്ട് വാക്കുകൾ മാത്രം. രണ്ട് വാക്കുകൾക്കിടയ്ക്ക് ദുഃഖത്തിൽ, മൗനത്തിൽ അച്ഛനും മകനും അറിവുകൾ കൈമാറി.
മകനെ, നീ എന്തു ചെയ്തു?
എനിക്ക് ഓർമ്മയില്ലപ്പാ.
മകനെ, നീ കൊലപാതകം നടത്തിയ?
എനിക്ക് ഓർമ്മയില്ല.
സാരമില്ല മകനെ, ഇനിയൊന്നും ഓർമ്മിക്കേണ്ടതില്ല.
പാറാവുകാർ ഓർമ്മിക്കുമോ?
ഇല്ല മകനെ.
അപ്പനെന്റെ വേദന ഓർമ്മിക്കുമോ?
ഇല്ല മകനെ.
ഉച്ചസ്ഥായിയിലുള്ള നിശബ്ദമായ നിലവിളി.
അപ്പാ, എന്നെ തൂക്കിക്കൊല്ലാൻ സമ്മതിക്കരുതേ.
രണ്ടു വാക്കുകൾക്കിടയ്ക്ക് ഈ വിനിമയം അത്രയും.
കാർന്നോരെ, പുറത്തു വരൂ, സമയം കഴിഞ്ഞു.
വെള്ളായിയപ്പൻ പുറത്തു വരുന്നു. അയാൾക്ക് പിന്നിൽ ഇരുമ്പഴിവാതിൽ അടയുന്നു. നീങ്ങുന്ന തീവണ്ടി മുറിയിൽ നിന്ന് പുറത്തേക്ക് നോക്കും പോലെ ഇരുമ്പഴിയിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് അപരിചിതനായി കണ്ടുണ്ണി നിന്നു. അവസാനത്തെ തിരിഞ്ഞുനോട്ടത്തിന്റെ ശ്രദ്ധാഞ്ജലിയോടെ വെള്ളായിയപ്പൻ നടന്നകന്നു. ജയിലിന്റെ പരിസരങ്ങളിൽ വെള്ളായിയപ്പൻ അങ്ങുമിങ്ങുമായി കാത്തുകിടന്നു. സൂര്യൻ ഉച്ചിയിലെത്തി. നേരം താണു. ഈ രാത്രിയിൽ കണ്ടുണ്ണി ഉറങ്ങുമോ? രാത്രി പിന്നിടുന്നു. മതിലുകൾക്കകത്ത് കണ്ടുണ്ണി ജീവിക്കുന്നു. പുലർച്ചയ്ക്ക് മുമ്പ് കൊമ്പുവിളികൾ മുഴങ്ങുന്നത് വെള്ളായിയപ്പൻ കേട്ടു. അത് വധശിക്ഷയുടെ ചടങ്ങാണെന്ന് വെള്ളായിയപ്പൻ അറിഞ്ഞില്ല. രാവിലെ അഞ്ചു മണിക്കാണെന്ന് അവർ പറഞ്ഞിരുന്നു. കയ്യിൽ ഘടികാരമില്ലെങ്കിലും ഒരു കർഷകന്റെ ജന്മസിദ്ധിയിലൂടെ വെള്ളായിയപ്പൻ സമയമറിഞ്ഞു. ഒരു പേറ്റിച്ചിയെപ്പോലെ തന്റെ മകന്റെ ദേഹത്തെ വെള്ളായിയപ്പൻ പാറാവുകാരിൽ നിന്ന് ഏറ്റുവാങ്ങി.
കാരണവർക്ക് താല്പര്യമുള്ള പോലെ ശവം സംസ്കരിക്കാം. വേണ്ട, എനിക്ക് താല്പര്യമില്ല. ശവത്തിന്റെ ചുമതല നിങ്ങൾ ഏൽക്കുന്നില്ലേ? യജമാനന്മാരെ, എൻ്റെ കയ്യിൽ പണമില്ല.
ഉന്തുവണ്ടിയുടെ പുറകെ തോട്ടികളുടെ കൂടെ വെള്ളായിയപ്പൻ നടന്നു. പട്ടണത്തിന് പുറത്തുള്ള വെളിനിലങ്ങൾക്ക് മുകളിൽ കഴുകന്മാർ ചുറ്റിപ്പറന്നു. മണ്ണ് മൂടുന്നതിന് മുമ്പ് കണ്ടുണ്ണിയുടെ മുഖം വെള്ളായിയപ്പൻ ഒരു നോക്ക് കണ്ടു. ആ നെറ്റിയിൽ കൈപ്പടം വെച്ച് അനുഗ്രഹിച്ചു. വെള്ളായിയപ്പൻ വെയിലത്ത് അലഞ്ഞു നടന്ന് കടൽപ്പുറത്തെത്തി.
ആദ്യമായി കടൽ കാണുകയാണ്. കൈപ്പടങ്ങളിൽ എന്തോ നനഞ്ഞു കുതിരുന്നു. കോടച്ചി കെട്ടിത്തന്ന പൊതിച്ചോറാണ്. വെള്ളായിയപ്പൻ പൊതി അഴിച്ചു. വെള്ളായിയപ്പൻ അന്നം നിലത്തേക്കെറിഞ്ഞു. വെയിലിന്റെ മുകൾ തട്ടുകളിൽ എവിടെ നിന്നോ ബലിക്കാക്കകൾ അന്നം കൊത്താൻ ഇറങ്ങി വന്നു.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് കൂടെ എത്തിക്കുക. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതുമയുള്ള ഒരു കഥയുമായി ഒരു ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.